അൽ ഖൈറാത്ത് അസോസിയേഷൻ വാർഷികവും കുടുംബ സംഗമവും തൊടുപുഴയിൽ സംഘടിപ്പിച്ചു. കുമ്പങ്കല്ല് അറേബ്യൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ അൽ ഖൈറാത്ത് അസോസിയേഷന്റെ വാർഷികവും കുടുംബസംഗമവും സേവന രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ വി എം അബ്ദുള്ള മൗലവി, എസ് എൽ സി, പ്ലസ് ടു പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കുമ്പങ്കല്ല് അറേബ്യൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി ഉദ്ഘാടനം ചെയ്തു. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മൗലാന മുഹമ്മദ് അലിയുടെ ഒരു സമുദായത്തിന് ഇവിടുത്തെ പൗരത്വത്തിന് അവകാശമില്ല എന്നൊരു രാജ്യത്തിന്റെ ഭരണകൂടം തീരുമാനിക്കുമ്പോൾ എന്താണ് ഇവിടെ മതേതരത്വം?
സൈനുൽ ഉലമ ചേലക്കുളം മുഹമ്മദ് അബ്ദുൽ ബുഷ്ര മൗലവിയുടെ സ്മരണാർത്ഥം അൽ ഖൈറാത്ത് അസോസിയേഷൻ നൽകുന്ന ശ്രേഷ്ഠ പണ്ഡിത പുരസ്കാരം തിരുവനന്തപുരം വലിയ ഖാളി വി എം അബ്ദുള്ള മൗലവിക്ക് പി പി മുഹമ്മദ് ഇസ്ഹാഖ് മൗലവി സമ്മാനിച്ചു. ദർസി സേവന രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ അസോസിയേഷന്റെ മുഖ്യ രക്ഷാധികാരി ഉസ്താദ് ഹാജി പി എ സയ്യിദ് മുഹമ്മദ് മൗലവിയെ ചടങ്ങിൽ ആദരിച്ചു. S L C, plus two പരീക്ഷകളിൽ ഉന്നത മാർക്ക് നേടിയവർക്ക് മൊമന്റോ വിതരണം ചെയ്തു. പി എസ് എം യൂസഫ് കാശിഫി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മതസാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.